ടി എസ് ഈറ, ഒറ്റ പേര് രാഹുൽ സദാശിവൻ. പടത്തിൻ്റെ ആ ക്വാളിറ്റി അതങ്ങനെ തന്നെ പടത്തിൽ എടുത്തു വെച്ചിട്ടുണ്ട്. പേടിച്ച് മൂത്രമൊഴിക്കാൻ വലിയ രീതിയിൽ അങ്ങനെ പേടിച്ച് ഞെറിക്കുന്നൊക്കെ ഒരു റിവ്യൂ കണ്ടു. അങ്ങനെയൊന്നുമില്ല. ഞെട്ടാനുള്ള സാധന സാമഗ്രികളൊക്കെ എല്ലാം ഇതിനുണ്ട്. അതെല്ലാം ആവശ്യ ഘട്ടങ്ങളിൽ മാത്രം പ്ലേസ് ചെയ്തിട്ടുമുണ്ട്. നിങ്ങൾ വിചാരിക്കണ പോലെ പടം തുടങ്ങി ലാസ്റ്റ് വരെ നെട്ടലും ധരിക്കലും പ്രേതം വരലും പരിപാടിയൊന്നുമില്ല. ആവശ്യത്തിനനുസരിച്ച് ആ കഥയ്ക്ക് ഡിമാൻഡ് ചെയ്യണ പ- പരിപാടികളൊക്കെ അവർ ചെയ്തിട്ടുണ്ട്. അത് ഞെരുപ്പായിട്ട് ചെയ്തു വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്, അതാണ് ഈ പടത്തിൻ്റെ ഹൈലൈറ്റ്. പിന്നെ ഇതിൻ്റെ അഭിനയ പ്രണവ് മോഹൻലാൽ അഭിനയിക്കാൻ വലിയ രീതിയിലില്ലെങ്കിൽ കൂടി ഇത്രയും കാലത്തിൻ്റെ സിനിമയിൽ സിനിമാ ജീവിതത്തിൽ ഏറ്റവും നല്ലൊരു പെർഫോമൻസ് പുള്ളിക്കാരൻ കാഴ്ചവെച്ചു. അതൊരു വൺ മാൻ ഷോ ആയിട്ട് പുള്ളിക്കാരൻ ചെയ്തു വെച്ചതിൽ ഗംഭീരമുണ്ട്. ഇതിന് ഇതിൻ്റെ സ്ക്രിപ്റ്റ്, ഇതിൻ്റെ ഡയറക്ഷൻ അതിൽ വേറെ ലെവലാക്കി വെച്ചിട്ടുണ്ട്. നല്ല രീതിയിലുള്ള ഒരു വയലൻസ് പരിപാടികളും ഇതിൽ ചെയ്തു വെച്ചിട്ടുണ്ട്. അതെല്ലാം സൂപ്പറായിട്ടുണ്ട്. പിന്നെ ഈ തിയേറ്ററിൽ ഇരുന്നിട്ട് ഈ പടം കാണാൻ വരുന്ന സമയത്ത് ഇങ്ങനെയുള്ള സൈലന്റ് ഇങ്ങനെയുള്ള ഹൊറർ പടം കാണുമ്പോൾ ചിലവർ കൊണ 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 കൊണാന്ന് അടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഈ ഫ്ലാഷ് ലൈറ്റ് അടിച്ചിട്ട് ഇങ്ങനെ വന്ന് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവന്മാരിനെയൊക്കെ എന്താ ചെയ്യേണ്ടതെന്ന് മനസ്സിലാവുന്നില്ല. പ്രേതം പിന്നെ നമ്മൾ ആ ഒരു എഫക്റ്റിൽ ഇങ്ങനെ പടം കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് കൊണ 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 കൊണാന്ന് അടിക്കാൻ കൊണ്ട് കുറേ എണ്ണമുണ്ട്. സെക്കൻഡ് ഷോയ്ക്ക് പോയതുകൊണ്ടാണെന്ന് അറിയില്ല, രണ്ടരൊക്കെ അടിച്ചിട്ട് വന്നിട്ട് പടം കാണാതിരിക്കുന്നവരാണോ എന്നുള്ള കാര്യം അറിയില്ല. അത് ഭയങ്കര രീതിയിൽ നമുക്ക് കാണുന്നതിൻ്റെ ഭയങ്കര രീതിയിൽ അത് എഫക്റ്റ് ആവുന്നുണ്ട്. കാരണം നമുക്ക് ആ ഒരു ഫീല് നമുക്ക് കിട്ടാത്ത പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം ഇവർ ഈ പ്രേതമൊക്കെ ഇങ്ങനെയുള്ള എഫക്റ്റുകളൊക്കെ വരുന്ന സമയത്ത് നിലവിളിക്കും കൂവുക പറയുന്നപ്പോൾ നമുക്ക് പ്ര- നമുക്ക് അങ്ങോട്ട് എഫക്റ്റ് ആവേണ്ടി വരുന്നുണ്ട്, ചിരി വരുവാണ് പ്രേതമൊക്കെ വരുന്ന സമയത്ത് ഇവൻ്റെയൊക്കെ ഓരോരോ കമൻറ്റ് കേട്ടിട്ടേ. ഇനി അവർക്ക് പേടിയാവാതിരിക്കാൻ വേണ്ടി സ്വയം പറഞ്ഞ് പൊങ്ങുകയാണെന്നുള്ള കാര്യം അറിയില്ല. എന്തായാലും മസ്റ്റ് തിയേറ്റർ വാച്ചാണ്. അതിനുള്ള ഒരു ക്വാളിറ്റി, അതിനുള്ള പരിപാടികളെല്ലാം അതിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. പ്രണവ് മോഹൻലാലിൻ്റെ കരിയർ ബെസ്റ്റ് പെർഫോമൻസ് തന്നെ നമുക്കിതിൽ പറയാം. കാരണം അത്രത്തോളം ഒരു എഫേർട്ട് ഇട പിന്നെ ഫുൾ ഫുള്ള് പുള്ളിൻ്റെ മുഖം, പുള്ളിൻ്റെ ഫിഗർ എന്നുള്ള ലെവലിൽ ഈ പടം അങ്ങനെ മാറിയതിൽ നല്ല രീതിയിൽ ചെയ്തു വെച്ചിട്ടുണ്ട്. തിയേറ്ററിൽ പോയി കണ്ടോ, പൈസ മുതലാവും, പൈസ മുതലാവും. ആ ര- ആ രീതിയിലാണ് എടുത്തു വെച്ചിരിക്കുന്നത്. പക്ഷേ ഈ ഒരു പടം രണ്ട് മണിക്കൂറിൻ്റെ ഉള്ളിൽ തീർത്തത് കൊണ്ട് രക്ഷപ്പെട്ടു. ഇത് രണ്ടര മണിക്കൂറാണെങ്കിൽ ലാഗ് അടിച്ച് മരിച്ചിട്ടുണ്ടാവും. വേറൊന്നുമല്ല, ഞാനിപ്പോൾ ഇപ്പോഴും പറയുന്നു, ഇൻ്റർവെല്ല് വരെ പടം സ്ലോ പേസിൽ പോയിട്ട് കഥയൊന്ന് ബിൽഡ് ചെയ്തിട്ട് ഇൻ്റർവെൽ ബ്ലോക്ക് നിർത്തുമ്പോൾ വേറെ ലെവലായിട്ടുണ്ട്. അതിനുശേഷം വരുന്ന പരിപാടികളെല്ലാം വേറെ രീതിയിലുള്ള എഫക്റ്റുകളാണ്. ഞെട്ടാനുള്ള പരിപാടികളെല്ലാം ഉണ്ട്. അങ്ങനെ ഞെട്ടി മൂത്രമൊഴിക്കാൻ പോകുന്നില്ല, ഞെട്ടാനുള്ള പരിപാടികളുണ്ട്. നിങ്ങൾ ഞെട്ടിയിരിക്കും.